നമസ്കാരം. മലയാള സിനിമയ്ക്ക് അന്യമായിരുന്ന 200 കോടി ക്ലബ്ബ് സിനിമ വരെ മോളിവുഡിന് ഇതിനോടകം സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സിനിമകളിൽ വലിയ പ്രതീക്ഷയാണ് സിനിമ ആസ്വാദകർക്കുള്ളത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി എത്തിയ aavesham ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പ് തുടരുകയാണ്. ഈസ്റ്റർ വിഷു റിലീസിനായി തിയേറ്ററുകളിലെത്തിയ aavesham മികച്ച പ്രേക്ഷക അഭിപ്രായത്തോടെയാണ് ബോക്സ് ഓഫീസിൽ കുതിക്കുന്നത്. വമ്പിച്ച കളക്ഷനാണ് ആദ്യ വീക്കെൻഡിൽ ചിത്രത്തിന് ലഭിച്ചത്. രോമാഞ്ചത്തിന് ശേഷം മറ്റൊരു വമ്പൻ ഹിറ്റാണ് ആവേശത്തിലൂടെ ജിത്തു മാധവന് ലഭിച്ചിരിക്കുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് 3 കോളേജ് വിദ്യാർത്ഥികളുടെയും തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കൂട്ടം മുതിർന്നവരോട് പ്രതികാരം ചെയ്യാൻ കഴിയുന്ന ഒരു ഗുണ്ടയെ തേടി അവർ കണ്ടുമുട്ടുന്ന ഒരു ആഡംബര ഗുണ്ടാ സംഘത്തെയും ചുറ്റിപ്പറ്റിയാണ് aavesham. കോമഡിയും ആക്ഷനും ഇടകലർത്തി അവതരിപ്പിച്ചിരിക്കുന്ന സിനിമ തിയേറ്ററിൽ പ്രേക്ഷകരിൽ വലിയ ആവേശമാണ് ഉണർത്തിയിരിക്കുന്നത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും fahadh fasil ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് aavesham നിർമ്മിച്ചിരിക്കുന്നത്. ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം A&A release വിതരണം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ഫഹദ് ഫാസിലിന് പുറമെ മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്പി സ്റ്റാർ മിഥുൻ JS, Roshan Shanavas, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെത്തുന്നത്. സ്ഥിരം ഫോർമുലകളിൽ മാറാതെ എന്നാൽ അവതരണ രീതിയിൽ മാറ്റം വരുത്തിയെത്തുന്ന aavesham ബോക്സ് ഓഫീസിൽ ഇനിയും വിജയം വാരിക്കൂട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.